ഇന്ന് kerala ത്തിലെ ഈ SFIയുടെ നേതാക്കൾ അലറി വിളിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ അവർ സ്വയമേ തോന്നേണ്ട ഒരു വിഷയമുണ്ട്. SFI എന്ന് പറയുന്ന സംഘടന ഇന്ത്യയിൽ എവിടൊക്കെയുണ്ട്? CPMൻ്റെ കാര്യം നമുക്കറിയാം. പക്ഷേ SFI ഇന്ത്യയിലെ പല സർവകലാശാലകളിലും വളരെ ആധിപത്യം പുലർത്തിയിരുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയായിരുന്നു. അതിലേറ്റവും വലിയ തെളിവാണ് ജവഹർലാൽ നെഹ്റു university, അതേപോലെ delhi university. Jawaharlal Nehru university എന്ന് വന്ന SFIയുടെ നേതാക്കളാണ് പിന്നീട് CPMൻ്റെ ഈ പ്രകാശ് കാരാട്ടാണെങ്കിലും സീതാറാം യെച്ചൂരി ആണെങ്കിലും അങ്ങനെ പല നേതാക്കൾ. ഇന്ന് JNUവിൽ SFI ഉണ്ടോ? ഇല്ല. ഇപ്പം നിങ്ങൾ പറയുക സംഘപരിവാർ വന്ന അതിനൊക്കെ മുമ്പേ ഇത് പോയി. അതിനൊക്കെ ഒരു 5-6 വർഷം മുമ്പേ, BJP വരുന്നതിന് 5-6 വർഷം മുമ്പ് SFI എന്ന് പറഞ്ഞ സംഘടന JNU wipe ഔട്ടായി പോയി. എൻ്റെ കാരണം എന്തുവാ? അതാദ്യം kerala ത്തിലെ SFIക്കാർ മനസ്സിലാക്കണം. JNU basically SFIയുടെ കോട്ടയായിരുന്നു. അവർ മറ്റുള്ളവരെ പോലും മത്സരിപ്പിക്കുവാൻ സമ്മതിക്കാത്ത ഒരു സംഘടനയും കൂടായിരുന്നു. എന്തുകൊണ്ടാണെന്ന് അവിടെ വൈപ്പ് ഔട്ടായി പോയത്? അവിടെ അവരെ റീപ്ലേസ് ചെയ്ത് ഇടതുപക്ഷ സംഘടന വന്ന ഐസ, അതെന്തുവാ? ഒരു നക്സൽ സപ്പോർട്ടേഴ്സായിട്ടുള്ള മൂവ്മെൻറ്റാണ്. അവരാണ് അധികവും ജയിക്കുന്നത്. അതിൻ്റെ കാരണം എന്തുവാ? കാരണം നിങ്ങളെ മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് ഈ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് പിടികിട്ടി വൺ ഓഫ് the criminals ആണ് നിങ്ങളെന്ന്. അതതിൻ്റെ കാര്യം. അങ്ങനെയാണ് JNU SFI wipe ഔട്ടായി പോകുന്നത്. അവിടെ മത്സരിക്കാൻ പോലും SFIയുടെ ആളുകളില്ല. kerala ത്തിന് ഭയങ്കര ആക്രാന്തവും ഗവർണറെ തല്ലാൻ പോകുന്നു, ഇടിക്കാൻ പോകുന്നു. എന്താ അങ്ങനെ ആയി പോയത്? ഇനിയും പോട്ടെ, കൽക്കട്ട, bengal എടുക്കും. എല്ലാ യൂണിവേഴ്സിറ്റിയിലും SFI മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ NSUവിന് വലിയ സ്വാധീനമില്ല. അവിടെ ഇവിടെയൊക്കെ ABVP ഉണ്ടായിരുന്നു. അതും കാര്യമായിട്ടില്ല. NSU വേണമെങ്കിൽ രണ്ടാം സ്ഥാനം എന്ന് പറയാം. എന്താ പറ്റിയത്? ഇന്ന് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലും കോളേജിലും ഒരു SFIയുടെ ഒരു യൂണിറ്റ് ഇല്ല. നോർത്തേൺ bengal, ആ സിലിഗുഡി ആ ഭാഗത്ത് വീണ്ടും ശക്തമായിരുന്നു. അവിടെയും വൈപ്പ് ഔട്ടായി പോയി. അട്ടിച്ചോടിച്ച് നിങ്ങളെ തൊലച്ചു. അതിന് മമത ഒരു കാരണം തന്നെയാണ്. ഇവിടെ SFI എന്ന് പറയാൻ പറ്റത്തില്ല ക്യാമ്പസിൽ കയറി.
ആ രീതിയിലാക്കിയെടുത്തു. എത്രയോ പേര് SFIയുടെ ലീഡേഴ്സ് ഈ west bengal ഇൽ നിന്ന് വന്നിട്ടുണ്ട്. ഇന്നെന്താ ലീഡേഴ്സ് ഇല്ലാത്ത? ഇന്ന് SFIയുടെ നേതാക്കളും DYFIക്കാരെല്ലാം പോകുന്ന, അവർ ദേശീയ നേതാവെന്ന് പോകുന്ന എല്ലാം kerala ത്തിൽ നിന്നാണ്. അല്ലെങ്കിൽ അലങ്കോലമായി ഈ റഹീമൊക്കെ DYFIയുടെ ദേശീയ പ്രസിഡന്റ്, ആലോചിച്ച് നോക്കുക, MP-യുമാണ്. ചിലപ്പോൾ അടുത്ത ചിന്താ ജെറോമായിരിക്കും അടുത്ത ദേശീയ പ്രസിഡന്റ്. ഞാൻ കുറ്റം പറയുകയല്ല. എന്തുകൊണ്ടാണ് communist ഇടതുപക്ഷ SFI CPM വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഇത്രമാത്രം വൈപ്പ് ഔട്ടായി പോയത്? വാരണാസി university പോലും SFI ജയിച്ചിട്ടുണ്ട്, അലഹബാദ് university ജയിച്ചിട്ടുണ്ട്, നല്ല യൂണിറ്റുമായിരുന്നു. അവിടുന്ന് ഒന്നുമില്ല, ഒരാൾ പോലും ഇല്ല. പോട്ടെ, പട്ന university ബീഹാറിൽ ശരിക്കും സ്ട്രെങ്തൻഡ് ആയിരുന്നു. എനിക്കറിയാവുന്ന, ഞാൻ പോയി കണ്ടിട്ടുണ്ട് ഈ സംഭവം. അവിടേക്ക് എവിടെ പോയി സാധനം? പോട്ടെ, delhi university നിങ്ങൾക്കറിയാം പല പ്രാവശ്യം അവർ ജയിച്ചത്. അവർക്കൊരു യൂണിറ്റ് ഇല്ല delhi യൂണിവേഴ്സിറ്റിയിൽ, പല ക്യാമ്പസിലും കോളേജിലും. എവിടെ പോയി നിങ്ങൾ? അതായത് മനസ്സിലാക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, kerala ത്തിലുള്ളവർ ഈ വിദ്യാർത്ഥികളുള്ള ഉള്ളവർ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ മനസ്സിലാകും തലയ്ക്കകത്ത് ഒരു ഓളവും ഇല്ലാത്തവനാണ് ഈ സാധനത്തിനകത്ത് ഇരിക്കുന്നത് എന്ന്. നിങ്ങളീ പറയുന്ന മുഴുവനും വിഡ്ഢിത്തരവാന്നറിയാം. അതൊരിക്കലും ഇന്ത്യയുമായിട്ട് ലോകവുമായിട്ട് യോജിച്ചു പോകാൻ പറ്റില്ല. അവിടെയാണ് പലയിടത്തും നക്സലിന് ആഭിമുഖ്യമുള്ള സംഘടനകൾ കയറി വരുന്നത്. കാരണം നിങ്ങളെക്കാൾ ആത്മാർത്ഥത അവർക്കുണ്ട്. ഇപ്പോൾ CPM-നേക്കാളും ശക്തമായിട്ട് നോർത്ത് ഇന്ത്യ വരുന്ന വേറെ സംഘടനയുണ്ട്, അത് നക്സൽ അനുഭാവികളാണ്. അവർക്ക് വലിയ ഓഫീസും delhi, അവർക്ക് 10-18 MLA-മാരുണ്ട് നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ. ത്രിപുരയിൽ എവിടെ പോയി? അവിടെ പറയാൻ പറ്റുമോ SFIയുടെ വാക്ക്? communist എന്നൊരു വാക്ക് പറയാൻ പറ്റുമോ? ഇതാണ് സംഭവിച്ചത്. അപ്പം മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. അപ്പം SFI എന്ന് പറഞ്ഞ സംഘടന ഈ kerala ത്തിലെ നിങ്ങൾ കാണിക്കുന്ന പല ക്രൂരതകൾ, നിങ്ങൾ ക്യാമ്പസുകളിൽ മറ്റുള്ളവരെ എലക്ഷന് പോലും നോമിനേഷൻ കൊടുക്കാൻ സമ്മതിക്കില്ല. നിങ്ങളത് കോട്ടയായിട്ട് കൈ വെച്ചേക്കുവാണ്. അതാണ് ഫാസിസം എന്ന് പറയുന്നത്. അവരാണ് ഏറ്റവും സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസം എന്ന് പറയും. പച്ചക്കള്ളമാണ് ഇവന്മാർ പറയുന്നത്. ഇതിൻ്റെ അധികവും ഫ്രണ്ട് ലൈൻ ലീഡേഴ്സ് ഏറ്റവും കൂടുതൽ ക്രിമിനൽസാണ്, ലിറ്ററലി ക്രിമിനൽസാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, CPM-ൻ്റെ നേതാക്കന്മാർ തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അല്ലെങ്കിൽ ഒരു university കോളേജിൽ നടന്ന സംഭവം നമ്മൾ കണ്ടത്, പോലീസിൽ കിട്ടിയ ഒരുത്തൻ വിദ്യാർത്ഥിയെ കണ്ണൂരിൽ നിന്ന് വന്ന് വേറൊരുത്തൻ, ബേസിക്കലി ഇവർ മെറിറ്റിലല്ല വന്നേ, എന്തൊക്കെയോ തരികട കാണിച്ച് കയറി വരുന്ന.
അതേപോലെ തന്നെ പല കോളേജുകൾ, ഇപ്പം മഹാരാജാസ് കോളേജിന്റെയൊക്കെ സ്റ്റാൻഡേർഡ് പോയ പോക്ക് കണ്ടു. ഒന്നാമത് നല്ല സ്റ്റുഡൻസ് ഇല്ല, ഇവിടെ പഠിക്കുന്നില്ല, അങ്ങ് പുറത്തോട്ട് പോകുന്നു. ബാക്കി ഇതേപോലെ ഏറ്റവും തരം താഴ്ന്ന സ്റ്റുഡൻസ് കയറി വരുന്നു. ആ ക്രിമിനൽ മനോഭാവമുള്ളവരെ വെച്ചോണ്ട് SFI എന്ന് പറഞ്ഞ സംഘടന നടത്തുന്നു. അതല്ലേ ബേസിക്കലി ശരിക്കും കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു പ്രതിപക്ഷ രീതിയിലുള്ള ഒരു സംഘടനയെ പ്രവർത്തിക്കാൻ സമ്മതിക്കുന്നില്ല. അത് നിങ്ങളീ കാണിക്കുന്നതിന്റെ ആ സംഭവം. അത് കുട്ടികളൊക്കെ മനസ്സിലാക്കി തുടങ്ങി. നിങ്ങളുടെ ഈ മസിൽ പവറൊക്കെ അടി പിടി ബഹളം വരട്ടൽ ഇതൊക്കെ ഇപ്പം നോർത്ത് ഇന്ത്യ കാണാനില്ലല്ലേ ഈ സാധനം, അടിച്ചോടിച്ചില്ലയോ? അതേപോലെ കേരളത്തിൽ നിങ്ങളെ വൈപ്പ് ഔട്ടാവും. ചില കോളേജുകളിലൊക്കെ നിന്ന് നിങ്ങളുടെ കോട്ടയായിരുന്ന ചില കോളേജുകളിലൊന്നും നിങ്ങൾക്കിന്ന് കയറാൻ പറ്റുമോ? എത്രയോ കോളേജ് കയറാൻ പറ്റത്തില്ല. കാരണം മറ്റവൻ കോളേജ് പിടിച്ചെടുത്ത് കഴിയുമ്പോൾ നിങ്ങളെ അതേപോലെ കോളേജിൽ നിന്ന് പുറത്താക്കി. ഇതേ സംഭവം മറ്റുള്ള കോളേജിലും കേരളത്തിലുണ്ടാകാൻ പോവുകയാണ്. അല്ലാതെ ചിന്തിക്കുന്നൊരു വിദ്യാർത്ഥിക്കും പ്രവർത്തിക്കാൻ പറ്റിയൊരു ഓർഗനൈസേഷൻ അല്ല ഇത്. അതാണ് എന്റെ യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് JNUവും delhi യൂണിവേഴ്സിറ്റിയും കൽക്കട്ടയിലെ വിവിധ യൂണിവേഴ്സിറ്റികളും പല സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും നിങ്ങളെ പുറത്താക്കിയത്. അതാണ് അതിന്റെ പിറകിലുള്ള യഥാർത്ഥ കാരണം.